ഹലോ, Ananyas family-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണോന്നറിയില്ല, എന്നാലും ഞാൻ എനിക്ക് ചോറും കറിയൊക്കെ വെക്കുന്ന വീഡിയോകളൊക്കെ തന്നെയുള്ളൂ. പിന്നെ പുറത്ത് പോകുന്ന സമയങ്ങളിലേ എനിക്ക് പുറത്തത്തെ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുള്ളൂ. ഞാനിതിൻ്റെ മുന്നേ പുറത്തേക്ക് പോയ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യാൻ മറക്കരുതേ. പിന്നെ അപ്പം നമുക്കിന്ന് ഉച്ചയ്ക്ക് ഉച്ചയൂണിനുള്ള കറികളുടെയും ഉപ്പേരിയുടെയൊക്കെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പോൾ ചെറിയ ചേമ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ചെറിയ ചേമ്പിൻ്റെ ഒരു കറി വയ്ക്കാം നമുക്ക്. അപ്പോൾ ചെറിയ ചേമ്പ് ഞാൻ നന്നാക്കി എടുക്കുകയാണ്. അപ്പം ചെറിയ ചേമ്പെല്ലാം നന്നായിട്ട് പിന്നെ നന്നാക്കി എടുത്ത് അപ്പുറത്തൊരു പാത്രത്തിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിലേക്കാണ് ഞാൻ നന്നാക്കിയിട്ട് ഇടുന്ന ഇടുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറേ ചീത്തയായി പോയ ചേമ്പുകളും ഉണ്ട് കേട്ടോ. ഒരു അര കിലോ ചേമ്പാണ് ഞാൻ എടുത്തത്. അതിൽ തന്നെ കുറേ ഏതാ ചീത്തയായിട്ടുണ്ട്. ഈ വാഴേൻ്റെ ഇടയിലൊക്കെ നാട്ടിലൊക്കെ നമ്മൾ ഉണ്ടാക്കില്ലോ ചേമ്പൊക്കെ, അങ്ങനെ ഉണ്ടാക്കിയ പോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അധികം വേവും ഇല്ല, പക്ഷേ എങ്കിലും ചിലതൊക്കെ അതിൻ്റെ ഇടയിൽ വേവുള്ളതും ഉണ്ട്. അങ്ങനെ ഞാൻ ഈ ചേമ്പെല്ലാം നന്നാക്കി എടുത്തു കേട്ടോ. ചേമ്പൊക്കെ നന്നാക്കി എടുത്ത് അതിൽ ചീത്തയായതാണ് ഞാൻ ആ കാണിച്ചു തന്നത്. പിന്നെ കാബേജിൻ്റെ ഉപ്പേരിയും വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം മീനൊന്നും പിന്നെ കൊഴുവ മീനായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് ഇങ്ങനെ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഈ കാബേജ് പിന്നെ ഒരു വലുതല്ലേ ഉള്ളത്, ഞങ്ങൾ രണ്ട് മൂന്ന് പേർക്കല്ലേ ഉള്ളൂ. അപ്പം ഞാൻ ചെറിയൊരു കഷ്ണം കാബേജ് എടുത്തിട്ട് അരിയാണ് ചെയ്യുന്നത്, ചെറുതായിട്ട് അരിയാണ്. അങ്ങനെ കാബേജൊക്കെ ഞാൻ അരിഞ്ഞു. എന്നിട്ട് ഞാൻ ചേമ്പ് കഴുകി വെച്ചതാട്ടോ കുക്കറിലേക്ക്. അപ്പം ഇനി അതൊന്ന് കുക്കറിൽ നിന്നൊന്ന് നമുക്ക് മാറ്റാം. എന്നിട്ട് കുക്കറ് ഒന്ന് ഗ്യാസ് കത്തിച്ച് ചൂടാ കുക്കറ് ചൂടായതിന് ശേഷം പിന്നെ ചൂടാവട്ടെ. അപ്പോഴേക്ക് നമുക്കിതാ സവോളയില്ലേ, സവോളയും തക്കാളി രണ്ട് പച്ചമുളക്. അപ്പോൾ സവോളയും തക്കാളി ഞാൻ ഒന്ന് ഒരു ഒരു കഷ്ണമാണ് ഞാൻ ഒരു ചെറിയ സവോള തക്കാളി ആയിരുന്നേ, അത് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കൂടെ കറിവേപ്പിൻ്റെ ഇലയും. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ കുക്കർ ചൂടായപ്പം വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. അപ്പോൾ ആ വെളിച്ചെണ്ണ കുപ്പിയിൽ ഇത്തിരി വെളിച്ചെണ്ണ ഉണ്ടായുള്ളൂ. അപ്പോഴേ ഞാൻ അത് ഉണ്ടാവില്ല, ഒരു കറിക്കുള്ളതിനൊന്നുമില്ല. അപ്പം ഇതാ ചേമ്പും ഞാൻ കഴുകി വെച്ചതാണ്. അപ്പോഴേ ഞാൻ വേറൊരു കുപ്പിയിൽ നിന്ന് വെളിച്ചെണ്ണ എടുത്ത് ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ചേ ഒഴിക്കണുള്ളൂ, ഒരുപാടൊന്നും ഒഴിക്കണ്ട. പിന്നെ ഇപ്പോൾ ചൂടല്ലേ, അപ്പോൾ ഒരുപാട് മസാലക്കറികളൊക്കെ കൂട്ടുമ്പോൾ നമുക്കൊന്നും കൂടി ശരീരം ചൂടാവുകയല്ലേ ചെയ്യുക. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം സവോളയും സവോള ആദ്യം ഇട്ട് സവോളയും പച്ചമുളകും ഇട്ടു. എന്നിട്ട് ഞാനിതാ കയ്യിൽ കണ്ടില്ലേ, ഈ കയ്യിലില്ലേ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. എനിക്കിഷ്ടം ഇങ്ങനത്തെയൊക്കെ കയ്യിലുകളായാലും ചട്ടികൾ, അതൊക്കെ എനിക്ക് എൻ്റെ ഫേവറേറ്റുകളാണ് കേട്ടോ. ഞാൻ ഇതെല്ലാം നാട്ടിൽ നിന്നാണേ കൊണ്ടുവരിക. അപ്പം ഞാനിവിടുന്ന് എന്താ പറയുക, സവോള നന്നായിട്ട് വഴറ്റി. അപ്പോൾ ഞാൻ കുറച്ച് അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തു, അപ്പം പെട്ടെന്നൊന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ കറിവേപ്പിൻ്റെ ഇല ഉണ്ടല്ലോ അതും ഇട്ട് കൊടുത്ത്. പിന്നെ ഒരു തക്കാളി ഞാൻ അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി അത് പോരാന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു ചെറിയ ഒരു തക്കാളിയും കൂടെ ഇട്ട്. ആദ്യം ഇട്ടതൊരു ചെറിയ തക്കാളിയായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് എനിക്കതൊന്ന് ഒരു പുളിപ്പുണ്ടാവില്ല എന്ന് തോന്നി. അപ്പോൾ ഞാനത് നന്നായിട്ട് എന്താ തക്കാളി നന്നായിട്ട് ഉടച്ചു കൊടുക്കുക കേട്ടോ. കാരണം ഇത് വേവാൻ കുറച്ച് സമയം എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ. അപ്പോൾ ഞാനത് നന്നായിട്ട് ഉടച്ചു കൊടുത്ത് ഇങ്ങനെ കുത്തി ഇളക്കി കൊടുത്തതാട്ടോ, എന്നാലേ അത് ശരിക്കൊന്ന് ആവുള്ളൂ. അങ്ങനെ ഞാൻ കുറച്ച് പിന്നെ അര മുക്കാൽ ടീസ്പൂണ് മുളക് പൊടിയും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്തു. എന്നിട്ട് നന്നായിട്ട് തീയൊന്ന് കുറച്ച് കൂട്ടി കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴണ്ട് വന്നതിന് ശേഷമാണ് ഞാൻ ഈ ചേമ്പില്ലേ, ആ ചേമ്പ് അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം കുറ പിന്നെ ഉപ്പ് നോക്കണേ. പിന്നെ ഞാൻ കുറച്ച് പിന്നെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം അങ്ങോട്ട് ചേർക്കണ്ട, അപ്പം അത്ര ഒരു ഒരു വെള്ളക്കറിയായി പോവും. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളമാണ് ഒഴിച്ചത്, ഒരു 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 കപ്പ്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേർക്കായതുകൊണ്ട് മൂന്ന് പേർക്കുള്ള ഒരു കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു. വലിയൊരു കപ്പിന് പിന്നെ എന്താ കുറച്ച് വെള്ളം കേട്ടോ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു ആറ് വിസിൽ ഞാൻ അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ആറ് വിസിലിൽ ചിലതൊക്കെ വേവും, ചിലതൊന്നും വേവൂല, അങ്ങനത്തെ ഒരു ചേമ്പാണിത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അപ്പോൾ കാബേജ് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, കാബേജിൻ്റെ ഉപ്പേരിയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അടുപ്പിൽ നിന്നാൽ പിന്നെ വേഗം പണി കഴിയുമല്ലോ. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ആ കുക്കറെടുത്ത് അപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടേ. അങ്ങനെ ഞാൻ എന്താ ഉപ്പേരിക്ക് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീഞ്ചട്ടി പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു, പിന്നെ കടുക് പൊട്ടിച്ചു. പിന്നെ എന്നിട്ട് ഞാൻ നമ്മളാ കാബേജില്ലേ അരിഞ്ഞ് കഴുകി കഴുകി അരിഞ്ഞ് വെച്ച കാബേജ് പിന്നെ ഇടുന്നതിന് മുന്നേ ഇതാ ഞാൻ പെരുംജീരകം ഇടും കേട്ടോ കുറച്ച്. ആ ആ ഒരു ഫ്ലേവർ എല്ലാവർക്കും ഇഷ്ടപ്പെടുമോയെന്നറിയില്ല, ഇവിടെ ഞങ്ങൾക്കൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പിന്നെ ആ പെരുംജീരകം ഇട്ടൊന്ന് പൊട്ടിയതിന് ശേഷം കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട്, അതിന് ശേഷമാണ് ഞാൻ രണ്ട് പച്ചമുളകും ഈ പിന്നെ കാബേജിലേക്ക് അരിഞ്ഞ് വെച്ചിരുന്നത് കേട്ടോ. അതുമിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഇത്തിരി മഞ്ഞൾപ്പൊടിയും ചേർക്കും കേട്ടോ. പിന്നെ ചേർക്കണം എന്നുള്ളവർക്ക് അത് ചേർക്കാം, അല്ലാത്തവർക്കത് സ്കിപ്പ് ചെയ്യുകയും ചെയ്യാം. അപ്പോഴും നന്നായിട്ട് ഞാൻ അത് നന്നായി ഇളക്കി കൊടുക്കുകയാണേ. അപ്പോൾ ഇളക്കി കൊടുത്ത് ഇങ്ങനെ അടച്ച് വെച്ചിട്ട് ഇങ്ങനെ ചെറിയ തീയിലിങ്ങനെ വേവുന്നതാണ് നല്ലത്. വെള്ളം ഒന്നും ഒഴിക്കാൻ പാടില്ല, വെള്ളം ഒഴിച്ചാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതാ മഞ്ഞൾപ്പൊടി ഇട്ട് അപ്പോൾ നന്നായി ഇളക്കി കൊടുത്ത് ഉപ്പും ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി അടച്ചു വെച്ച് വേവിക്കുക വേണ്ടത്. അപ്പം നല്ല കട്ടിയുള്ള ചീനച്ചട്ടിയാണെങ്കിൽ പിന്നെ തീ കുറച്ച് വെച്ചാൽ അതിൽ കിടന്നിങ്ങനെ നീറി നീറി വെന്തോളും. അങ്ങനെ ഇതാ ഉപ്പേരിയൊക്കെ ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അടച്ചു വെച്ചു. അങ്ങനെ ഉപ്പേരി ഇങ്ങനെ അടച്ചു വെക്കാൻ പോവാം കേട്ടോ. അങ്ങനെ നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം അത് അടച്ചു വെക്കുക. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം പിന്നെ ഇള പിന്നെ അതിൻ്റെ മൂടി തുറന്ന് ഇളക്കി നോക്കുന്നുണ്ട് കേട്ടോ, അടിയിൽ പിടിച്ചിട്ടുണ്ടോ എന്ന് നോക്കണമല്ലോ. അപ്പം ഞാനങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ അടച്ചും തുറന്നും ഇങ്ങനെ നോക്കിയും കൊണ്ട് പിന്നെ കാബേജ് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അത് അപ്പുറത്ത് കണ്ടില്ലേ, ഞാൻ കുക്കർ വെച്ചിട്ടുണ്ട്. അവിടെ ഒരു മൂന്ന് നാല് വിസിൽ കഴിഞ്ഞു ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് മൂന്ന് നാല് വിസിലടിച്ച്, പക്ഷേ ആയി ആയിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ തലേന്ന് ആട്ടപ്പൊടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചപ്പാത്തിക്ക് പിന്നെ മിക്ക ദിവസങ്ങളിലും നമുക്ക് ചപ്പാത്തി ആയിരിക്കും. അപ്പോൾ ചപ്പാത്തിക്കുള്ള ആട്ട ഞാനൊരു പാത്രത്തിൽ ആക്കി വെക്കുകയാണേ. ഈ പാത്രമൊക്കെ കഴുകി വെച്ചിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെ കാണിക്കുന്നത് എന്താ അറിയോ, ഞാൻ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനത്തെ ആട്ടേൻ്റെ പൊടീൻ്റെ കവറില്ലേ, അത് ഞാൻ കളയൂല, ഞാൻ സൂക്ഷിച്ച് വെക്കും. എന്നിട്ട് ഞാനത് വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് അതിൻ്റെ മേലെ കുപ്പി കൊണ്ടാണ് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാറ്. രണ്ട് രീതിയിലുണ്ടാക്കാറുണ്ട്. അപ്പം അത് ഞാൻ അതിൻ്റെ ഇടയിൽ പാത്രത്തിലേക്ക് ആക്കി വെച്ചതാട്ടോ. പിന്നെ കൊഴുവ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് കിട്ടിയ സമയത്ത് മുളകും മഞ്ഞളും ഉപ്പൊക്കെ പുരട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റപ്പെടുത്ത് പുറത്തേക്ക് വെച്ചപ്പോൾ പിന്നെ ഐസൊക്കെ പോയി അതിൻ്റെ. അപ്പം ഞാൻ മീൻ എണ്ണയിലല്ല പൊരിക്കുന്നത്, എന്താ എയർ ഫ്രയറിലാണേ. അപ്പോൾ എയർ ഫ്രയറിൽ പൊരിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്.
അപ്പോഴും ഞാനിതാ എയർ ഫ്രയറിലേക്കൊക്കെ ഇട്ട് അപ്പോൾ ഞാൻ ഒരു മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു മീൻ എയർ ഫ്രയറിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ആ കേബേജ് പിന്നെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണേ. മൂടി തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ അപ്പുറത്തതാ ഞാൻ ചോറിനും വെള്ളം വെച്ചിട്ടുണ്ട്. മൂന്ന് സ്റ്റവ് ആയതുകൊണ്ട് ചോറും കറിയും ഉപ്പേരിയും അങ്ങനെ ആവും. അപ്പോൾ ചേമ്പ് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നോക്കിയിരുന്നു കേട്ടോ, അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ചേമ്പ് എടുത്തപ്പോഴേ അതൊന്നും ആയിട്ടുണ്ടായില്ല. അതിൽ അഞ്ചാറെണ്ണം മൂന്നാലെണ്ണമൊക്കെ വെന്ത പോലെ ഉണ്ട്, അതിൽ ബാക്കിയുള്ളതൊന്നും വെന്തില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇനി ഒരു നാല് വിസിലും കൂടെ അടിക്കാമെന്ന് വിചാരിച്ചിട്ട് തുറന്നിട്ട് പിന്നെ അടച്ചു വെച്ചാട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അരിയൊക്കെ ഇടുന്നുണ്ട് ചോറിനുള്ള. എന്നാൽ പിന്നെ കറിയും ഉപ്പേരിയും ആയിക്കഴിഞ്ഞാൽ പിന്നെ കിച്ചണിൽ നിന്ന് വേഗം പുറത്ത് ഇറങ്ങാമല്ലോ, ചോറ് പിന്നെ അങ്ങനെ അവിടെ കിടന്ന് ആയിക്കോളും. അപ്പോൾ ഞാൻ ചോറും അരി വെള്ളത്തിൽ അല്ല സോറി അരി അടുപ്പത്തിട്ട് പിന്നെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണേ. അപ്പോഴതിൻ്റെ ഇടയ്ക്ക് ഓരോന്ന് അവിടെയൊക്കെ തുടയ്ക്കാനും ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അതിൻ്റെ ഇടയ്ക്ക് തുടച്ച് ഒക്കെ എടുത്ത് കേട്ടോ. ഞാനിങ്ങനെ വോയിസ് ഓവർ കൊടുക്കുന്നതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളുണ്ടാവും, ഇല്ലയെന്ന് ഞാൻ പറയണില്ല, പക്ഷേ കുഴപ്പങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുന്നേ പറഞ്ഞല്ലോ, അത് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പിന്നെ എന്താ പറയുക താളിച്ചിടണമല്ലോ. അപ്പോൾ കുക്കറിലുള്ള ചേമ്പ് നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പാത്രം വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു. പിന്നെ ചെറിയ ഉള്ളിയില്ലേ അത് വെച്ചിട്ടാട്ടോ ഞാൻ താളിക്കുന്നത്. അപ്പോൾ അത് വെച്ച് താളിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. അതൊരു കടുക് പൊട്ടിയതിന് ശേഷം ചെറിയ ഉള്ളി ഇട്ട് ഒരു ബ്രൗൺ നിറമാവുന്നവരെ കണ്ടോ ചേമ്പായത്. അപ്പം അതിൽ ചിലതൊന്നും കണ്ടോ അങ്ങനെ വേവാത്ത മാതിരി ഞാൻ കയ്യിലിനെ കൊണ്ട് കുത്തി ഇളക്കുന്നുണ്ട്, എന്നിട്ടൊന്നും ചിലതായില്ല. കടുക് പൊട്ടിയിട്ടാണ് പിന്നെ നമ്മൾ ചെറിയ ഉള്ളി താളിക്കാൻ വേണ്ടിയിട്ട് ഇട്ടത് കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി ഇട്ട് നന്നായിട്ടൊരു ബ്രൗൺ കളറാവുന്നവരെ നമുക്കൊന്ന് ആവണം. ഉള്ളി ബ്രൗൺ കളറായതിന് ശേഷം നമുക്ക് താളിച്ചിട്ട് ഒഴിക്കാം. അപ്പോൾ കുറച്ച് സാ അപ്പോൾ ഞാനിതാ അത് താളിച്ച് ഒഴിക്കാൻ നോക്കുകയാണേ. കുക്കറിലിട്ട് കുത്തി ഇളക്കുക ഞാൻ അവിടെ ഇരുന്നിട്ട്. അപ്പോൾ അത് കുറേ സമയം എടുക്കുകയാണ്. അപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യം വേവിച്ചിട്ടും അങ്ങനെ തന്നെ. പിന്നെ അതാ ഉള്ളി ഇങ്ങനെ വഴണ്ട് വരണുമില്ല കേട്ടോ. അപ്പോൾ ഞാനതിങ്ങനെ കുറേ സമയം കുത്തിരുന്ന് ഇളക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഗ്യാസ് ഇങ്ങനെ ഓഫായിപ്പോയി. എൻ്റെ ഗ്യാസിന് എന്തോ കുഴപ്പമുണ്ട്, അപ്പോൾ ഇനി ഞാൻ നന്നാക്കിക്കണം. ഗ്യാസിന് എന്താണെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ ഗ്യാസ് ഇങ്ങനെ കെട്ട് പോകണ്ടിട്ട് അത് ഞാൻ അറിയുന്നില്ല. പിന്നെ അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെയും കത്തിച്ചിട്ടാണ് പിന്നെ ഞാനത് ഓൺ ചെയ്തതാക്കുന്നത്. അങ്ങനെ സവോളയൊക്കെ പിന്നെ ആയി തുടങ്ങുന്നുണ്ട്. പിന്നെ എന്താണ് കറിയിലേക്ക് പിന്നെ ഞാനതെടുത്ത് ഒഴിക്കുകയാണ് ചെയ്യണത് കേട്ടോ.
അപ്പം എൻ്റെ വീഡിയോയിൽ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്, ഇപ്പം കാണുന്നവരൊക്കെ ഒന്ന് ക്ഷമിക്കണം. പിന്നെ അതിൻ്റെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം. എനിക്കറിയാത്തതുകൊണ്ടാണ്, ഞാൻ അറിയുന്ന രീതിയിലൊക്കെയാണ് ഇപ്പോൾ ഞാൻ ചെയ്യുന്നത്. മോളിടയ്ക്ക് പറയുന്നുണ്ട് അമ്മ ചെയ്യുന്ന അതൊന്നും ശരിയല്ല എന്നൊക്കെ. പക്ഷേ എങ്കിലും എനിക്കിതിനോട് താല്പര്യം ഒക്കെ ഉള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ ഓരോ വീഡിയോ എടുത്ത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കുഴപ്പമുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് പറയണേ. അപ്പം ഞാനിതാ അത് ആയതുകൊണ്ട് സവോളയും ഇതൊക്കെ ആയിട്ടോ, ചെറിയ ഉള്ളി. അപ്പോൾ അതിലേക്ക് ഞാൻ കുക്കറിലേക്ക് ഒഴിക്കുകയാണ്. കുക്കറിലേക്ക് ഒഴിച്ച് അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നമ്മൾ എയർ ഫ്രയറിൽ വെച്ച മീൻ ഇടയ്ക്ക് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ നോക്കിയിരുന്നു, അപ്പോഴായിട്ടുണ്ടായില്ല. അത് തിരിച്ചും ഇട്ട് കൊടുക്കണമല്ലോ. അപ്പം ഞാൻ പിന്നെ ഞാൻ രണ്ട് പ്രാവശ്യമായപ്പോൾ ഞാൻ എടുത്ത് ഞാൻ എടുത്ത് കഴിഞ്ഞിട്ട് ഇതാ നോക്കി, അപ്പോൾ ആയി ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ തിരിച്ചിട്ട് കൊടുത്തതാണേ. പിന്നെ അങ്ങനെ ഉച്ചയ്ക്കുള്ള പിന്നെ എന്താ പറയുക, രണ്ട് ട്രിപ്പായിട്ടാണ് ഞാൻ മീൻ പൊരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഒരു ട്രിപ്പ് ഓൾറെഡി ആദ്യം ആയി. അത് കഴിഞ്ഞിട്ട് എല്ലാം കിച്ചണൊക്കെ ഒന്ന് വൃത്തിയാക്കി, പാത്രമൊക്കെ ഉണ്ടായിരുന്നു കഴുകാൻ, അതൊക്കെ കഴുകി വൃത്തിയാക്കി. പിന്നെ അന്നത്തെ കിച്ചൺ പണി പിന്നെ ഉച്ച വരെയുള്ള പണി ഏകദേശമൊക്കെ കഴിഞ്ഞ്. പിന്നെ ഇതാ ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ചോറും കറിയും കാബേജിൻ്റെ ഉപ്പേരിയും കൊഴുവ വറുത്തതും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുതേ. ബായ്.